Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസവും പൂക്കുന്ന ഒരു മുല്ലയാണ് ശ്രീലങ്കൻ ജാസ്മിൻ. മുല്ലയെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല മണമാണെന്ന്. പക്ഷേ ഇതിന് മണമില്ല. മണമില്ലെങ്കിൽ എന്താ, നല്ല ഭംഗിയാണ് കാണാൻ. എന്നും ഒരു പൂവെങ്കിലും ഈ ചെടിയിൽ കാണും. നല്ല തൂവെള്ള നിറമാണ്. ചട്ടിയിലും നിലത്തും നടാവുന്നതാണ്. പെട്ടെന്ന് വളർന്ന് വലുതാകുന്ന ഒരു ചെടിയാണിത്. കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യുകയാണെങ്കിൽ കുറ്റിച്ചെടിയായിട്ടും നമുക്ക് വളർത്താവുന്നതാണ്. എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഒരു സീസണൽ ഫ്ലവർ അല്ല. വലിയ കെയറൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സ് ആണ്. നല്ല വെയിലും വളവും മാത്രം മതി. വളമായിട്ട് ചാണകപ്പൊടിയും മാത്രം മതി. നന്നായി പൂവിടുന്നതാണ്. സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ദാ ഇതാണ്. നല്ല വലിപ്പവും ധാരാളം പൂക്കളുമുള്ള തൈകളാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായവർ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.